നമസ്തേ. ശ്രീ Viswanathan Gurukulam മായൻകാവ് ദേവസ്ഥാന കളരി അദ്ദേഹം രചിച്ച ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണം എന്ന ഗ്രന്ഥത്തിലെ അധ്യായം മൂന്നിലെ ഭൃംഗാസുരപ്പിറവി ഇന്ന് പാരായണം ചെയ്യുന്നു. ഇരുപത്തി ഒമ്പതാം ദിനത്തിൽ ഋഷീശ്വര, അതുപോലെ ഭൃംഗാസുരപ്പിറവിയെപ്പറ്റി ഞാൻ അറിഞ്ഞിരിക്കുന്നത് ശരി തന്നെയാണോ? അങ്ങ് തന്നെ അതിനെപ്പറ്റി അരുളി ചെയ്താലും പ്രഭു. അതെനിക്ക് അത്ര വ്യക്തമായി അറിയില്ലെങ്കിലും അറിയുന്ന വിധത്തിൽ ഞാൻ വിവരിക്കാം. ഗോമതി നദീതീരത്തുള്ള മനോഹരമായ കാനനത്തിനുള്ളിലെ ഋഷിവന ആശ്രമത്തിലാണ് സമസ്ത വിദ്യകളും കരസ്ഥമാക്കിയ ശാകതാവർ എന്ന താപസ ശ്രേഷ്ഠൻ വസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മുജ്ജന്മ ദുഷ്കൃതത്താൽ അദ്ദേഹത്തിന് ജനിച്ച പുത്രൻ ദുർഗുണങ്ങളുടെ വിളനിലമായിരുന്നു. ദുർഗുണസമ്പന്നനായ മകൻ്റെ പ്രവൃത്തികളിൽ അതീവ ദുഃഖിതനായ താപസ ശ്രേഷ്ഠൻ പുത്രൻ വിശ്വകേതുവിനെ തൻ്റെ ആശ്രമത്തിൽ നിന്നും പുറത്താക്കി. മഹിഷാസുര സോദരനായ വികലാസുരൻ്റെ ഏകമകൾ കേയൂരി ഒരു ഗന്ധർവനെ കണ്ട് അനുരക്തയായി. ഇതറിഞ്ഞ കോപാന്തകനായ വികലാസുരൻ ആ ഗന്ധർവനെ പിടിച്ചുകെട്ടി തലയറുത്തു. അസുരവംശത്തിന് അപമാനമായ കേയൂരിയെ കൊടുംവനത്തിൽ ഉപേക്ഷിച്ചു. തൻ്റെ തെറ്റുകൾ എല്ലാം തിരിച്ചറിഞ്ഞ വിശ്വകേതു വനത്തിലെ കായകനികളെല്ലാം ഭക്ഷിച്ചു നടന്നു. കൊട്ടാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട കേയൂരിയെ വനത്തിൽ വെച്ച് കണ്ടുമുട്ടി. അവർ ഭാര്യ ഭർത്താക്കന്മാരായി സസുഖം വനത്തിൽ കഴിയവേ വികലാസുരൻ്റെ ഭടന്മാർ കേയൂരിയുടെ കാര്യം വികലാസുരനെ ധരിപ്പിച്ചു. ഇതറിഞ്ഞ വികലാസുരൻ കേയൂരിയെ പിടിച്ചുകെട്ടി കൊട്ടാരത്തിലെത്തിക്കാൻ കൽപ്പിച്ചു. കൊട്ടാരത്തിലെത്തിച്ച കേയൂരിയെ പാതാളത്തുറുങ്കിലടച്ചു. ഇത് കേട്ടറിഞ്ഞെത്തിയ ശുക്രാചാര്യൻ പറഞ്ഞു, കേയൂരിയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് അസുരവംശത്തിൻ്റെ നാശത്തിന് കാരണമാകുമെന്ന്. പുത്രിഹത്യ പാപമായതിനാൽ കേയൂരിയെ തിരിച്ച് വനത്തിൽ തന്നെ ഉപേക്ഷിക്കുവാൻ വികലാസുരൻ കൽപ്പിച്ചു. വീണ്ടും വനത്തിൽ അകപ്പെട്ട കേയൂരി വിശന്നു വലഞ്ഞ് വിശ്വകേതുവിൻ്റെ പിതാവായ ശാകതാവരുടെ ആശ്രമത്തിലെത്തി.
ആശ്രമവാസികൾ ആതിഥ്യ മര്യാദയനുസരിച്ച് അവളെ സൽക്കരിച്ചിരുത്തി. തത്സമയം അവിടെ വന്നെത്തിയ ശാകതാവർ മഹർഷി പുത്രവധുവിനെ തിരിച്ചറിഞ്ഞു. ഇവളിൽ വളരുന്ന കുഞ്ഞ് താപസകുലത്തെയും മനുഷ്യകുലത്തെയും മുടിക്കുമെന്ന് മനസ്സിലാക്കി. ആശ്രമത്തിലെ മറ്റ് സന്യാസിമാരോട് ഇതെല്ലാം ശാകതാവർ വിവരിച്ചു. പുത്രവധുവിനെയും പൗത്രനെയും ഭൂമുഖത്ത് നിന്ന് തന്നെ നിശേഷം ഇല്ലാതാക്കാൻ ഘോരഹോമം ചെയ്യുവാൻ ശാകതാവർ മഹർഷി മറ്റു മഹർഷിമാരോട് ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ മഹർഷിമാർ ഘോരഹോമം ആരംഭിച്ചു. ആ ഹോമകുണ്ടത്തിൽ നിന്നും ബീഭത്സമായ ഒരു ഭൂതം പുറത്തു വന്നു. ഗർഭിണിയായ കേയൂരിയെ ഭക്ഷിക്കുവാനായി ഭൂതത്തിനോട് മഹർഷിമാർ കൽപ്പിച്ചു. എങ്കിലും ആ ഭൂതം കൂട്ടാക്കിയില്ല. തൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു കരിവണ്ടിനെ സൃഷ്ടിച്ച് ഭൂതം കേയൂരിയുടെ ഗർഭത്തെ നശിപ്പിക്കാൻ പറഞ്ഞയച്ചു. ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കാൻ വന്നെത്തിയ വണ്ടിനെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കുഞ്ഞ് തൻ്റെ കൈക്കുള്ളിലേക്കാക്കി. ഉടനെ കേയൂരി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. വയറൊഴിഞ്ഞ കേയൂരിയെ ആ ഭൂതം ഭക്ഷിച്ചു. ഇതറിഞ്ഞെത്തിയ വിശ്വകേതുവിനെ വികലാസുരന്റെ ഭടന്മാർ അമ്പെയ്ത് കൊന്നു. തുടർന്ന് നാളെ കേൾക്കുക.